ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യാം. ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ സ്ലൈഡർ സ്റ്റക്ക് ആവണതാണ്, വണ്ടി ഇടയ്ക്ക് റൈസ് ആവണ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ ബാക്ക് വീല് തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ ലൈനറാണ്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ചെയിൻ സ്പ്രോക്കറ്റൊക്കെ പുതിയതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ചെയിൻ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ, ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ച് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ക്ലച്ച് സൈഡ് കവറ് ലീക്ക് ഉണ്ടായിരുന്നു. അതായത് ഈ സൈഡിലത്തെ കവറിൻ്റെ ക്ലച്ച് ക്യാമിൻ്റെ ഭാഗത്ത് ഓറിങ് പോയതാണ് ഈ ഐറ്റംസ്. അപ്പോൾ നമ്മളതൊന്ന് മാറ്റി അതിൻ്റെ സ്പ്രിങ് അടക്കം മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡ് അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.335 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.25. അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഈ പ്ലഗും കൂടിയും കൂട്ടത്തിലഴിച്ച് ക്ലീൻ ചെയ്ത് പോകേണ്ടതാണ്. പക്ഷേ പ്ലഗ് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ ഇത് ഓവർ ഹീറ്റിംഗ് വന്ന ഭാഗമാണ്, എൻജിൻ ഹെഡിൻ്റെ ഭാഗം നല്ല രീതിയിൽ ചൂടാവുന്ന ഭാഗമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പ്ലഗിൻ്റെ ഭാഗം എക്സ്പാൻഡ് ആയപ്പോൾ സ്വാഭാവികമായിട്ട് അത് ടൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അപ്പോൾ പരമാവധി ഞങ്ങൾ ഉപയോഗിക്കുക. എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് എന്തെങ്കിലും കാണിക്കുമ്പോൾ നമുക്ക് അഴിച്ചാൽ മതി. പിന്നെ ആക്സിലേറ്ററിൻ്റെ സ്ലൈഡറിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് കാര്യങ്ങളും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ നിലവിൽ ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള വർക്കുകൾ. പിന്നെ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ ഭാഗത്ത് ചെറിയ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പൈപ്പിൻ്റെ ഇവിടെ നോക്കുമ്പോൾ പൈപ്പ് പ്ലേറ്റിങ്ങിൻ്റെ ചെറിയൊരു പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അങ്ങനെ കിടന്ന് ഓടട്ടെ. കൂടുതൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പം അഴിച്ചാലും ചിലപ്പോൾ അഴിച്ച പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പരമാവധി ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. അതേപോലെ തന്നെ കോൺസെപ്റ്റിൻ്റെ ഭാഗം ലൂസ് ഉണ്ടായിരുന്നു. ചെറിയ ഗട്ടറി ചാടിയാൽ പോലും നല്ല അടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏകദേശം നമുക്കൊരു 4:30 5 മണിയൊക്കെ ആവട്ടോ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.